2018 വിടവാങ്ങുകയാണ്. സംഭവബഹുലമായ ഒരു വർഷം കൂടി കടന്നുപോകുന്നു. കുമ്മനടിക്ക് ശേഷം ദീപയടി എന്ന കലാരൂപം പിറവി കൊണ്ട വർഷം കൂടിയായിരുന്നു 2018. ജീവിതത്തിലെ വിലപ്പെട്ട 30 സെക്കൻഡുകൾ രാഹുൽ ഈശ്വറിന് നിഷേധിക്കപ്പെട്ടത് ഈ വർഷത്തെ ഏറ്റവും വലിയ അവകാശ ലംഘനമായിരുന്നു. ഇതൊക്കെ കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾ സഹിക്കുമോ ആവോ? ഇതിനിടയിൽ ശോഭാജിയും മുരളീധരൻജിയും പബ്ജിയുമൊക്കെ കേരളം ചർച്ച ചെയ്തു. ഹനുമാൻ മതവും ജാതിയുമൊക്കെ മാറി. 2018 ചില സുപ്രധാന സംഭവങ്ങളാണ് trolan ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും അൽ ട്രോളനിലേക്ക് സ്വാഗതം. ശബരിമല വിഷയമായിരുന്നു ഈ വർഷത്തെ പ്രധാനപ്പെട്ട ചർച്ച. സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശന വിധി വന്നതോടുകൂടിയാണ് ശബരിമലയിൽ സംഭവങ്ങൾ നടന്നു തുടങ്ങുന്നത്. sasikala യുടെ അറസ്റ്റും surendran ജിയുടെ നീണ്ട നാളത്തെ ജയിൽ ജീവിതവുമൊക്കെയാണ് ശബരിമലയിലെ പ്രധാന സംഭവങ്ങൾ.
എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഞാൻ മോള് പോയാൽ കുഴപ്പമുണ്ടാക്കും എന്നുള്ളത്.
ഇങ്ങനെ ആളപായം ഉണ്ടാക്കുന്ന പ്രകൃതമാണെങ്കിൽ വച്ചോണ്ടിരിക്കാതിരിക്കുക നല്ലത്.
എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഞാൻ മോള് പോയാൽ കുഴപ്പമുണ്ടാക്കും. ഇതൊക്കെ അവിടെ എന്തോ ചെയ്യാനുണ്ട്.
എങ്ങനെ?
ദേവസ്വം ബോർഡിനും കേരള ഗവൺമെന്റിനും അവിടെ രഹസ്യമായി എന്തോ ചെയ്യാനുണ്ട്.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
ഇതിനിടയിൽ pinarayi ഒരു മതിൽ പണിതു, vanitha mathil. ഇനി വനിതാ മതിലിന്റെ വിശേഷങ്ങളിലേക്ക്.
നമ്മുടെ സംസ്ഥാനത്ത് വനിതാ മതിലിൽ പങ്കെടുക്കാൻ എല്ലാ ആളുകൾക്കും അവകാശമുണ്ട്. എല്ലാ ആളുകൾക്കും അവകാശമുണ്ട്.
എടപ്പാഹയ പാവങ്ങൾ എങ്ങനെ പിഴിയണം.
ഇനി ഈ വർഷത്തെ ചില അവാർഡുകളിലേക്ക്. കാര്യം എന്തൊക്കെ തന്നെയായാലും മികച്ച തൊലിക്കട്ടിക്കുള്ള അവാർഡ് അത് നമ്മുടെ kochappa യ്ക്ക് തന്നെയാണ്. ആ adheep പോലും രാജിവെച്ചിട്ട് ഇതുവരെ മന്ത്രിസ്ഥാനത്ത് തൂങ്ങുമ്പോഴുള്ള ആ തൊലിക്കട്ടിയുണ്ടല്ലോ, അതിനൊരു അവാർഡ് കൊടുത്തേ മതിയാകൂ.
ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്.
സഖാക്കളുടെ മുഴുവനും പ്രൊട്ടക്ഷനും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മിനിസ്റ്റർ 1.5 കിലോമീറ്ററോളാണ് സുഹൃത്തുക്കളെ, രണ്ട് കിലോമീറ്ററോളാണ് സുഹൃത്തുക്കളെ മന്ത്രി പൊതു റോട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
മികച്ച തെറിക്കുള്ള അവാർഡിൽ ഈ വർഷം PC ജോർജിനെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് ടിക്ടോക്കിലെ ഈ താരങ്ങളാണ്.
സതീശന്റെ മോനല്ലേടാ നിന്നെ ഞാൻ സ്റ്റാൻഡില് കണ്ടതല്ലേ,
മറിയാൻ തിന്നണമല്ലേടാ നീ ഇവളെ തേച്ചിട്ട് പോയതല്ലേ, നീ പോയി.
കേരളക്കരയെ ഒന്നാകെ കണ്ണീരടിപ്പിച്ച വാർത്തയ്ക്കുള്ള അവാർഡാണ് അടുത്തത്. Most saddest moment of the year.
Kummom Kummom Kummattithala, Kummom Kummom Kummattithala.
Hello, Bun here.
Charlie പോരുത്.
ഇല്ല ചേച്ചി, എനിക്ക് പോണം.
പോകുന്നെങ്കിൽ പൊയ്ക്കോളൂ.
ഞാൻ ഇനിയും വരും, ആരും വിളിക്കാതെ.
ആരും വിളിക്കാതെ, ആരും വിളിക്കാതെ.
അങ്ങനല്ലേ പാടുള്ളൂ.
മികച്ച വൈറൽ താരത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത് ദാ ഈ താരമാണ്.
വാവ് ഉവ്വ ഉവ്വ.
യെസ്.
ഉവ്വ ഉവ്വ అంటే ఏంటి?
ബാക്കി അവാർഡുകൾ വരും എപ്പിസോഡുകളിൽ പ്രതീക്ഷിക്കാം. അവാർഡ് വിവരങ്ങൾ കൃത്യമായി ലഭിക്കുവാൻ ഇപ്പറയുന്ന കാര്യം കൂടി ചെയ്യണേ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
2018 ഡിസംബർ 31-ന് എല്ലാവരും പറയുന്ന പതിവ് തമാശ പറഞ്ഞുകൊണ്ട് തന്നെ trolan ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. ഇനി അടുത്ത കൊല്ലം കാണാം.